നമസ്കാരം. കാനഡയിലും യു കെയിലുമൊക്കെ തൊഴിൽ സാധ്യതകൾ കുറയുമ്പോൾ ഓസ്ട്രേലിയയിലും റിക്രൂട്ട്മെന്റിൽ പ്രതിസന്ധി സാരമായി ബാധിച്ചിരിക്കുകയാണ്. രാജ്യത്തെ നാൽപ്പത്തിയേഴ് ശതമാനം തൊഴിലുടമകളും കഴിഞ്ഞ മാസം പുതിയ നിയമനങ്ങൾ നടത്തിയെന്നാണ് പുറത്തുവരുന്ന ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ മാസത്തേതിൽ നിന്നും ഒരു ശതമാനത്തിന്റെ ഇടിവാണ് ഈ മാസം ഉണ്ടായിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. തലസ്ഥാന നഗരങ്ങളിലെ നാൽപ്പത്തിയഞ്ച് ശതമാനം തൊഴിലുടമകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രാദേശിക മേഖലകളിലാണ് റിക്രൂട്ട്മെന്റ് പ്രവർത്തനം കൂടുതൽ ശക്തമായിട്ടുള്ളത്. തലസ്ഥാന നഗരങ്ങളിലെ റിക്രൂട്ട്മെന്റ് നിരക്ക് മാസത്തിൽ നാല് ശതമാനം കുറഞ്ഞെങ്കിലും പ്രാദേശിക മേഖലകളിൽ ഇത് അതേ അളവിൽ വർദ്ധിച്ചിട്ടുണ്ട്. Recruitment experience and outlook survey, അതായത് ആർ ഇ ഒ എസ് റിപ്പോർട്ടിൽ നിന്നുള്ള കണക്കുകളാണ് മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യുന്നതിൽ ഉടമസ്ഥർ അതീവ ശ്രദ്ധയാണ് പുലർത്തുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് കൃത്യമായ അറിവ്, പ്രവൃത്തി പരിചയം എന്നിവ ഉണ്ടോയെന്ന് അറിയാനായി തൊഴിൽദാതാക്കൾ കൃത്യമായ അന്വേഷണമാണ് ഇപ്പോൾ നടത്തി വരുന്നത്. വർഷത്തിന്റെ തുടക്കം മുതൽ റിക്രൂട്ട്മെന്റ് നിരക്ക് ചെറുതായി കുറഞ്ഞു വരുന്നുണ്ട്. ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ നാൽപ്പത്തിയേഴ് ശതമാനം തൊഴിലുടമകളാണ് റിക്രൂട്ട്മെന്റ് നടത്തിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഇത് അൻപത്തിയൊന്ന് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മധ്യത്തിലെ റെക്കോർഡ് ഉയർന്ന നിരക്കായ അൻപത്തി ഒൻപത് ശതമാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ പന്ത്രണ്ട് ശതമാനത്തിന്റെ കുറവാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. തലസ്ഥാന നഗരങ്ങളിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം റിക്രൂട്ട്മെന്റും ഒരു മാസം മുൻപുള്ളതിനേക്കാളും ഒരു വർഷം മുൻപുള്ളതിനേക്കാളും നാല് ശതമാനം പോയിന്റ് കുറവാണ്. പ്രാദേശിക തലങ്ങളിലെ റിക്രൂട്ട്മെന്റ് നിരക്ക് ഈ മാസത്തിൽ നാല് ശതമാനം വർദ്ധിച്ച അൻപത്തിയൊന്ന് ശതമാനമായെങ്കിലും കഴിഞ്ഞ വർഷത്തേക്കാൾ നാല് ശതമാനം കുറവാണ്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കുള്ള ബാങ്ക് സേവിങ്സ് പരിധി australia അടുത്തിടെ ഉയർത്തിയിരുന്നു. കുടിയേറ്റം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നടപടി. പുതുതായി വിദ്യാർത്ഥി വിസയ്ക്ക് അപേക്ഷിക്കുന്നവർ ഇരുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി പത്ത് ഓസ്ട്രേലിയൻ ഡോളർ തങ്ങളുടെ സേവിങ്സായി കാണിക്കണം എന്നാണ് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഏഴു മാസത്തിനിടയിൽ ഇത് രണ്ടാം തവണയാണ് ഫീസ് വർധനവ് നടപ്പാക്കുന്നത്. നേരത്തെ ഇത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അഞ്ച് ഡോളറായിരുന്നു. ഒക്ടോബറിൽ ഇരുപത്തി ഒന്നായിരത്തി നാൽപ്പത്തി ഒന്ന് ഡോളറും. കോവിഡിന് ശേഷം ഇന്ത്യയിൽ നിന്നടക്കം നിരവധി വിദ്യാർത്ഥികൾ ഓസ്ട്രേലിയയിൽ എത്തിയിരുന്നു. ഇത് പാർപ്പിട മേഖലയിലടക്കം വലിയ പ്രതിസന്ധിയാണ് രാജ്യത്ത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഓസ്ട്രേലിയയിലെ പ്രാദേശികവാദികളും ഇതിനെതിരെ ശക്തമായി രംഗത്തെത്തിയിട്ടുണ്ട്. വിദേശത്ത് നിന്ന് കുടിയേറ്റം ഉണ്ടാകുമ്പോൾ അവിടെയുള്ളവരെ അത് സാരമായി ബാധിക്കുന്നു എന്നാണ് ഇവർ ഉന്നയിക്കുന്ന ആരോപണം. ഇത് തൊഴിൽ മേഖലയിലടക്കം കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് രാജ്യത്തേക്ക് വരുന്ന വിദേശ വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ ജോലി തേടി വരുന്നവരെയും നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പുതിയ നീക്കം.